Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് തീർച്ചയായും ഉപകാരപ്രദമാകുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, കാൻ ഫിലിം ഫെസ്റ്റിവലിലെ പിയർ ആന്റിനോ ട്രിബ്യൂട്ട് പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ സന്തോഷ് ശിവൻ. കാൻ ഫിലിം ഫെസ്റ്റിവലിലെ പിയർ ആന്റിനോ ട്രിബ്യൂട്ട് പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് സന്തോഷ് ശിവൻ. മലയാളിയായ പ്രശസ്ത ഛായാഗ്രാഹകനും സിനിമാ സംവിധായകനുമാണ് സന്തോഷ് ശിവൻ. അന്താരാഷ്ട്ര തലത്തിൽ പ്രഗത്ഭരായ ഛായാഗ്രാഹകർക്ക് നൽകുന്ന പുരസ്കാരമാണ് പിയർ ആന്റിനോ ട്രിബ്യൂട്ട് പുരസ്കാരം. കാൻ ഫിലിം ഫെസ്റ്റിവലിലെ പിയർ ആന്റിനോ ട്രിബ്യൂട്ട് പുരസ്കാരം ലഭിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാണ് സന്തോഷ് ശിവൻ. അടുത്തിടെ അന്തരിച്ച വാഴേങ്കട വിജയൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കഥകളി. അടുത്തിടെ അന്തരിച്ച വാഴേങ്കട വിജയൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ വിജയകരമായി ഇറങ്ങിയ ആദ്യത്തെ സ്വകാര്യ ലാൻഡർ ഒഡീസിയസ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ വിജയകരമായി ഇറങ്ങിയ ആദ്യത്തെ സ്വകാര്യ ലാൻഡറാണ് ഒഡീസിയസ്. kerala ത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലം തളിപ്പറമ്പ്. kerala ത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലമാണ് തളിപ്പറമ്പ്. ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ സ്മരണയ്ക്കായി ലൈബ്രറി കോർണർ ആരംഭിക്കുന്നത് എവിടെയാണ്? ഉത്തരം പത്തനംതിട്ട ജില്ലാ കോടതിയിൽ. ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ സ്മരണയ്ക്കായി ലൈബ്രറി കോർണർ ആരംഭിക്കുന്നത് പത്തനംതിട്ട ജില്ലാ കോടതിയിലാണ്. സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയായിരുന്നു ജസ്റ്റിസ് ഫാത്തിമ ബീവി. സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയായിരുന്നു ജസ്റ്റിസ് ഫാത്തിമ ബീവി. ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ സ്മരണയ്ക്കായി ലൈബ്രറി കോർണർ സ്ഥാപിക്കുന്നത് പത്തനംതിട്ട ജില്ലാ കോടതിയിലാണ്. kerala ത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായർ. kerala ത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വി ഹരി നായർ. kerala ബാങ്കിന്റെ സിഇഒ ജോർട്ടി എം ചാക്കോ. kerala ബാങ്കിന്റെ സിഇഒ ആയി നിയമിതനായത് ജോർട്ടി എം ചാക്കോ. ഇന്ത്യയിൽ ആദ്യമായി ജില്ലാതലത്തിൽ ആന്റിബയോഗ്രാം സംവിധാനം പുറത്തിറക്കിയ സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ആദ്യമായി ജില്ലാതലത്തിൽ ആന്റിബയോഗ്രാം സംവിധാനം പുറത്തിറക്കിയ സംസ്ഥാനമാണ് കേരളം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ യൂണിസെഫിന്റെ കോണ്ടന്റ് ക്രിയേറ്ററായി kerala ത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥിനി എസ് ഉമ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ യൂണിസെഫിന്റെ കോണ്ടന്റ് ക്രിയേറ്ററായി kerala ത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥിനിയാണ് എസ് ഉമ. അർജന്റീനയുടെ പ്രസിഡന്റ് ഹാവിയർ മിലെ. അർജന്റീനയുടെ പ്രസിഡന്റ് ഹാവിയർ മിലെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് എക്സ്പോയ്ക്ക് വേദിയാകുന്ന രാജ്യം ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് എക്സ്പോയ്ക്ക് വേദിയാകുന്ന രാജ്യം ജപ്പാൻ. ആമസോണിയ വൺ ഏത് രാജ്യത്തിന്റെ ആദ്യത്തെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ്? ബ്രസീൽ. ആമസോണിയ വൺ ഏത് രാജ്യത്തിന്റെ ആദ്യത്തെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ്? ബ്രസീൽ. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഇന്ത്യൻ തുറമുഖങ്ങളിൽ ഏറ്റവുമധികം ലഹരി വേട്ട നടന്ന സംസ്ഥാനം ഗുജറാത്ത്. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഇന്ത്യൻ തുറമുഖങ്ങളിൽ ഏറ്റവുമധികം ലഹരി വേട്ട നടന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. പ്രഥമ ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നേടിയ രാജ്യം ന്യൂസിലാൻഡ്. പ്രഥമ ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കരസ്ഥമാക്കിയത് ന്യൂസിലാൻഡാണ്. The Great Indian Tea and Snake ആരുടെ കൃതിയാണ്? Kritika Pandey. The Great Indian Tea and Snakes ആരുടെ കൃതിയാണ്? ഉത്തരം കൃതിക പാണ്ഡെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ലോകകപ്പ് ക്രിക്കറ്റിന്റെ ഉദ്ഘാടന മത്സരങ്ങൾ നടന്ന സ്റ്റേഡിയം നരേന്ദ്രമോദി സ്റ്റേഡിയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ലോകകപ്പ് ക്രിക്കറ്റിന്റെ ഉദ്ഘാടന മത്സരങ്ങൾ നടന്ന സ്റ്റേഡിയം അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായ പ്രണബ് മുഖർജിയെക്കുറിച്ച് പ്രണബ് my father എന്ന പുസ്തകം രചിച്ചത് ശർമിഷ്ഠ മുഖർജി. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായ പ്രണബ് മുഖർജിയെക്കുറിച്ച് പ്രണബ് my father എന്ന പുസ്തകം രചിച്ചത് ശർമിഷ്ഠ മുഖർജി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച നടി വഹീദ റഹ്മാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാര ജേതാവ് വഹീദ റഹ്മാൻ. കൃത്രിമ മാംസത്തിന്റെ വിൽപ്പനയ്ക്ക് അനുമതി നൽകിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം സിംഗപ്പൂർ. കൃത്രിമ മാംസത്തിന്റെ വിൽപ്പനയ്ക്ക് അനുമതി നൽകിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് സിംഗപ്പൂർ.
The Thin Mind Map Book എന്ന പുസ്തകത്തിന്റെ രചയിതാവ് Dharmendra Roy. The Thin Mind Map Book എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ധർമ്മേന്ദ്ര റോയ്. ബി ബി സി മാതൃകയിൽ ഇന്ത്യ ആരംഭിക്കുന്ന international T V channel D D International. B B C മാതൃകയിൽ ഇന്ത്യ ആരംഭിക്കുന്ന ഇന്റർനാഷണൽ ടി വി ചാനലാണ് ഡി ഡി ഇന്റർനാഷണൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഇരുപത്തിയെട്ടാമത് kerala രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ മുഖ്യ അതിഥി നാനാ പതേക്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഇരുപത്തിയെട്ടാമത് kerala രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ മുഖ്യ അതിഥി നാനാ പതേക്കർ. ഇന്ത്യയുടെ കായിക മേഖലയെ നയിക്കുന്ന മാതൃകാപരമായ നേതൃത്വത്തിന് Female Sports Leader of the Year അവാർഡിന് അർഹയായത് നിത അംബാനി. ഇന്ത്യയുടെ കായിക മേഖലയെ നയിക്കുന്ന മാതൃകാപരമായ നേതൃത്വത്തിന് Female Sports Leader of the Year പുരസ്കാരത്തിന് അർഹയായത് നിത അംബാനി. ഫിനാൻഷ്യൽ ടൈംസിന്റെ ഉടമസ്ഥതയിലുള്ള പ്രസിദ്ധീകരണമായ ദി ബാങ്കറിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാങ്ക് ഓഫ് the year പുരസ്കാരം നേടിയത് ഫെഡറൽ ബാങ്ക്. ഫിനാൻഷ്യൽ ടൈംസിന്റെ ഉടമസ്ഥതയിലുള്ള പ്രസിദ്ധീകരണമായ ദി ബാങ്കറിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാങ്ക് ഓഫ് the year പുരസ്കാരം നേടിയത് ഫെഡറൽ ബാങ്ക്. kerala ത്തിലെ മൃഗാശുപത്രികളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന ഓപ്പറേഷൻ വൈറ്റ് സ്കാൻ. kerala ത്തിലെ മൃഗാശുപത്രികളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ വൈറ്റ് സ്കാൻ. അപ്പൊ നമുക്കിനി പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ക്യാൻ ഫിലിം ഫെസ്റ്റിവലിലെ പിയർ ആന്റിനോ ട്രിബ്യൂട്ട് പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ സന്തോഷ് ശിവൻ. അടുത്തിടെ അന്തരിച്ച വാഴേങ്കട വിജയൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ വിജയകരമായി ഇറങ്ങിയ ആദ്യത്തെ സ്വകാര്യ ലാൻഡർ ഒഡീസിയസ്. kerala ത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലം തളിപ്പറമ്പ്. ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ സ്മരണയ്ക്കായി ലൈബ്രറി കോർണർ ആരംഭിക്കുന്നത് പത്തനംതിട്ട ജില്ലാ കോടതിയിൽ. kerala ത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായർ. kerala ബാങ്കിന്റെ സിഇഒ ജോർട്ടി എം ചാക്കോ. ഇന്ത്യയിൽ ആദ്യമായി ജില്ലാ തലത്തിൽ ആന്റിബയോഗ്രാം സംവിധാനം പുറത്തിറക്കിയ സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ യുണിസെഫിന്റെ കോണ്ടന്റ് ക്രിയേറ്ററായി kerala ത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥിനി എസ് ഉമ. അർജന്റീനയുടെ പ്രസിഡന്റ് ഹാവിയർ മിലെ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് എക്സ്പോയ്ക്ക് വേദിയാകുന്ന രാജ്യം ജപ്പാൻ. ആമസോണിയ വൺ ഏത് രാജ്യത്തിന്റെ ആദ്യത്തെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ്? ബ്രസീൽ. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഇന്ത്യൻ തുറമുഖങ്ങളിൽ ഏറ്റവും അധികം ലഹരി വേട്ട നടന്ന സംസ്ഥാനം ഗുജറാത്ത്. പ്രഥമ ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നേടിയ രാജ്യം New Zealand. The Great Indian Tea and Snakes എന്നത് ആരുടെ പുസ്തകമാണ്? കൃതിക പാണ്ഡെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ലോകകപ്പ് ക്രിക്കറ്റിന്റെ ഉദ്ഘാടന മത്സരങ്ങൾ നടന്ന സ്റ്റേഡിയം നരേന്ദ്രമോദി സ്റ്റേഡിയം, അഹമ്മദാബാദ്. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായ പ്രണബ് മുഖർജിയെക്കുറിച്ച് പ്രണബ് my father എന്ന പുസ്തകം രചിച്ചത് ശർമിഷ്ഠ മുഖർജി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് വഹീദ റഹ്മാന്. കൃത്രിമ മാംസത്തിന്റെ വിൽപ്പനയ്ക്ക് അനുമതി നൽകിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം Singapore. The Thin Mind Map Book എന്ന പുസ്തകം രചിച്ചത് ധർമ്മേന്ദ്ര റായ്. ബി ബി സി മാതൃകയിൽ ഇന്ത്യ ആരംഭിക്കുന്ന international T V channel D D International. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഇരുപത്തിയെട്ടാമത് kerala രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ മുഖ്യ അതിഥി നാനാ പടേക്കർ. ഇന്ത്യയുടെ കായിക മേഖലയെ നയിക്കുന്ന മാതൃകാപരമായ നേതൃത്വത്തിന് Female Sports Leader of the Year പുരസ്കാരം ലഭിച്ചത് നിത അംബാനിക്ക്. ഫിനാൻഷ്യൽ ടൈംസിന്റെ ഉടമസ്ഥതയിലുള്ള പ്രസിദ്ധീകരണമായ ദി ബാങ്കറിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാങ്ക് ഓഫ് the year പുരസ്കാരം ലഭിച്ചത് ഫെഡറൽ ബാങ്കിന്. kerala ത്തിലെ മൃഗാശുപത്രികളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന ഓപ്പറേഷൻ വൈറ്റ് സ്കാൻ.